നമസ്കാരം, KH ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കോട്ടയം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ജുബൈൽ ജെ കുന്നത്തൂറാണ് മരിച്ചത്. തലയോലപ്പറമ്പ് വെള്ളൂരിലെ വീട്ടിലാണ് ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ഭാര്യയുമായി കുറച്ചു നാളായി അകന്ന് കഴിയുകയായിരുന്നു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിവരികയാണ്. ടെക്സ്റ്റൈൽസ് കടയുടമയും കടയിൽ മാനേജരായ യുവതിയെയും തൂങ്ങിയ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ജില്ലയിലെ ആയൂരിലാണ് സംഭവം. ടെക്സ്റ്റൈൽസ് ഷോപ്പ് ഉടമ കോഴിക്കോട് സ്വദേശി അലി, പള്ളിക്കൽ സ്വദേശി ദിവ്യ എന്നിവരാണ് മരിച്ചത്. കടയിലെ മാനേജരാണ് ദിവ്യ. വിവരമറിഞ്ഞ് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. തിരക്കേറിയ വഴിയിൽ സ്കൂൾ ബസ് ഓടിക്കുന്നതിനിടെ അസ്വസ്ഥത അനുഭവപ്പെട്ട ഡ്രൈവർ കുട്ടികളെ സുരക്ഷിതരാക്കി മരണത്തിന് കീഴടങ്ങി. ശാരീരിക അസ്വസ്ഥത ഉണ്ടായപ്പോഴേക്കും റോഡരികിലേക്ക് ബസ് സുരക്ഷിതമായി ഒതുക്കി നിർത്തി. പിന്നാലെ അദ്ദേഹം കുഴഞ്ഞു വീണു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാവായിക്കുളം കിഴക്കേനില ഗവൺമെൻറ് LP സ്കൂളിൽ ഭക്ഷ്യവിഷബാധ. ഇതേ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ കുട്ടികളെ പാരിപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. 25ഓളം കുട്ടികൾക്കാണ് സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം അസ്വസ്ഥത ഉണ്ടായത്. ചോറിനോടൊപ്പം കുട്ടികൾക്ക് ചിക്കൻ കറിയും നൽകിയിരുന്നു. ഇതിൽ നിന്നാകാം ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. വയനാട് ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ബാണാസുര സാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നു. തുടർന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ബാണാസുര സാഗർ അണക്കെട്ടിലെ ജലനിരപ്പ് 773.00 മീറ്ററാണ്. 773.50 മീറ്ററായി ജലനിരപ്പ് ഉയർന്നാൽ അധിക ജലം ഒഴുക്കിവിടും. തിരുവനന്തപുരം വർക്കലയിൽ തെരുവുനായ ആക്രമണത്തിൽ 9 വയസ്സുകാരൻ ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. പുല്ലാനിക്കോട് സ്വദേശികളായ കാശി, ലളിതാംബിക, ബീന, ഷംസീർ എന്നിവർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റത്. റോഡിലൂടെ നടന്നുപോയ കുട്ടിയെ ഓടിച്ചിട്ട് കടിക്കുകയായിരുന്നു. പരിക്കേറ്റവർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരോളിനിറങ്ങി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ക്രിമിനൽ കേസിലെ പ്രതിയെ അഞ്ചംഗ സംഘം വെടിവെച്ചു കൊന്നു. ഒരുപാട് കൊലക്കേസുകളിലെ പ്രതിയായിരുന്ന ചന്ദ്രൻ മിശ്രയാണ് ആശുപത്രി മുറിയിൽ കൊല്ലപ്പെട്ടത്. ഇയാളെ കൊല്ലാൻ അഞ്ചംഗ സംഘം ആശുപത്രിയിലെത്തുന്ന CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ആശുപത്രിയിലെ ഇടനാഴിയിലൂടെ നടന്നെത്തുന്ന അഞ്ചംഗ സംഘം തോക്കുകൾ ഉയർത്തി മുറിക്കുള്ളിൽ കയറുന്നതും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സ്റ്റേഷനുകളിൽ കറണ്ട് ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി ദക്ഷിണ റെയിൽവേ. ട്രെയിൻ സ്റ്റേഷനിലെത്തുന്നതിന് 15 മിനിറ്റ് മുമ്പ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ദക്ഷിണ റെയിൽവേയുടെ 8 ട്രെയിനുകളിലാണ് പുതിയ ക്രമീകരണം. കറണ്ട് റിസർവേഷൻ കൗണ്ടറുകൾ വഴിയും ഓൺലൈൻ വഴിയും ബുക്ക് ചെയ്യാൻ സാധിക്കും. നിലവിൽ ടിക്കറ്റ് ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ വന്ദേ ഭാരത് പുറപ്പെടുന്ന സ്റ്റേഷനിൽ നിന്ന് മാത്രമേ കറണ്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ.
സാഹസിക വിനോദമായ സ്കൈ ഡൈവിംഗ് മേഖലയിൽ നിരവധി റെക്കോർഡുകൾ നേടിയ ഓസ്ട്രേലിയൻ സ്വദേശിക്ക് ദാരുണാന്ത്യം. ഫിയർലെസ് ഫെലിക്സ് എന്ന പേരിൽ സുപ്രസിദ്ധനായ ഫെലിക്സ് ബൗംഗാർട്ട്നർ എന്ന പാരാജമ്പറാണ് വ്യാഴാഴ്ച ഇറ്റലിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. മോട്ടോറൈസ്ഡ് പാരാഗ്ലൈഡിന്റെ നിയന്ത്രണം നഷ്ടമായതോടെ 56-കാരനായ ഫെലിക്സ് ബൗംഗാർട്ട്നർ പോർട്ടോ സാന്റ് എൽപീഡിയോ നഗരത്തിൽ ഒരു ഹോട്ടലിന്റെ നീന്തൽക്കുളത്തിനടുത്ത് ഇടിച്ചു വീഴുകയായിരുന്നു. അപകടം സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായിട്ടില്ല.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.